ഹായ്,
ഹായ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ അടിപൊളി മഴ, മഴക്കാലം, അതിൻ്റെ ഇടയ്ക്ക് നല്ല പനി. മഴ പെയ്തപ്പോഴേക്കിന് ലക്ഷണങ്ങൾ കാട്ടി തുടങ്ങി, പനി തുടങ്ങിട്ടോ.
ഇന്നലെ മഴ കണ്ടിട്ടാണ്.
ഇന്നലെ ഇപ്പൊ മഴ പെയ്ത് മഴ കൊണ്ട് ഇന്നലെ മഴയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്താ അറിയില്ല, വർത്തമാനം പറയുന്നത് പറ്റുന്നില്ല, മൂക്കടഞ്ഞിട്ട്. നല്ല മഴയായിരുന്നു. തോ ഒരു ചോർച്ച പറയുന്ന സംഭവം ഉണ്ടായില്ല. ആദ്യമായിട്ടാണ് ഇന്ന് മുറ്റത്തേക്ക് ഇറങ്ങണേ. നമ്മൾ അടുക്കളയിൽ അവിടെ നിന്നിട്ട് ചോറ് കറി ആക്കിയിട്ട് അങ്ങോട്ട് ഉള്ളിലേക്ക് കയറി. ഇപ്പൊ വീണ്ടും ഒന്ന് ഇറങ്ങി. ആ കോഴിക്ക് നേരം പുലരുന്നുള്ളൂ.
അപ്പൊ എന്താ വെച്ചാല് ഇന്ന് ഇന്ന് റബ്ബർ വെട്ടാൻ പോകാൻ പറ്റില്ല, നല്ല മഴയായിരുന്നു. പിന്നെ മലയാളിമാര് പറഞ്ഞു ഇന്ന് വേണ്ട, മഴയായിട്ട് നല്ല റബ്ബറൊക്കെ നനഞ്ഞിട്ടുണ്ട്.
റബ്ബർ കാര്യായിട്ട് റബ്ബർ വെട്ട് ഇപ്പൊ മഴ പെയ്യുമ്പോഴാ തുടങ്ങുക. അപ്പൊ ഇങ്ങനെ മഴ പെയ്യുമ്പോ അത് പറ്റൂല.
ആ അതെ, മറ്റേ എല്ലാരും തുടങ്ങിയില്ല, ഞാനും ഫ്രണ്ടിൻ്റെ പോകണം, എനിക്ക് സ്വന്തമായിട്ട് കിട്ടിയിട്ടില്ല. അപ്പൊ ഇന്നത്തെ വിശേഷം എല്ലാവർക്കും അറിയില്ല, നമ്മളെ തമ്പയിൽ കാണുമ്പോ തന്നെ മനസ്സിലാവും ഒരു സന്തോഷമുണ്ട്. സന്തോഷം എന്ന് പറയാനായിട്ടില്ല. അപ്പൊ അമ്മ അവിടെ നോക്കിയോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളിപ്പോ ഇവിടുന്ന് അമ്മേനെ നമ്മളവിടെ മുന്നിൽ ടാർപ്പായി കെട്ടിയിട്ട് അവിടെ നമുക്ക് ക്ലിയർ ആവണില്ല മുന്നിൽ. അപ്പൊ ഒരു ജാതി കളർ. അപ്പൊ ഞങ്ങള് പുറത്തേക്ക് ഇൻട്രോ പറയാൻ വേണ്ടി പോകുന്നതാണ്. നല്ല മഴ.
ഞങ്ങളവിടെ അതെ ഇന്നലെ ആ കാറേ നല്ലോണം മഴ കൊണ്ട് കിടക്കാണ്. വെയിലുണ്ടാവുന്ന സമയത്ത് വെയിലും മഴ ഉള്ളപ്പോ മഴ. അപ്പൊ കാറങ്ങനെ കിടക്കണ്ടപ്പോ ഒരു ടാർപ്പായി കെട്ടി. പക്ഷെ അവിടെ കെട്ടുമ്പോ അതൊരു വീടിനൊരു ഗതികേട് കണ്ടിട്ട് ഷീറ്റ് കെട്ടിട്ട്. പക്ഷെ കെട്ടല്ലാതെ വേറെ രക്ഷല്ല. അപ്പൊ അവിടെ ക്ലിയറേ ഇല്ല. അപ്പൊ അതുകൊണ്ട് കുറച്ചേരം
അപ്പൊ നമ്മൾ ഇന്നലെ ഇന്ന് ഹോസ്പിറ്റലിൽ പോവാൻ നിൽക്കുകയെന്ന് വേറെ ആവശ്യമുണ്ട്. ഞങ്ങൾ പറഞ്ഞല്ലേ കുറേ ദിവസമായിട്ട് ഞങ്ങള് ഞങ്ങള് ഹോസ്പിറ്റലിലേക്ക് പോകലുണ്ട്. അപ്പൊ ഒരു സർപ്രൈസ് ആയിട്ട് നമുക്ക് എന്തെങ്കിലും ആയിട്ട് പറയാന്ന് കരുതി നിൽക്കുകയെന്നു. അപ്പൊ ആയിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞുതരാം, ഞങ്ങള് കാണി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ ഇവിടെ ഈ അലർജിന്റെ കാര്യം ഇതുമെന്നാണല്ലേ തുടങ്ങിയത്.
അതാ ഡോക്ടർ പറഞ്ഞത്. അറിയില്ല, ഇപ്പോഴും മാറിയിട്ടില്ല. പക്ഷെ എന്നാ ചില സമയത്ത് മാറ്റണ്ട്. രാവിലെ ഒന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഉച്ചക്ക് അതിന്റെ ഒക്കെ പകരം ഓ ഭയങ്കര ഒരു ചൊറിച്ചില്, ഭ്രാന്ത് പറയില്ലേ, അതേന്നു.
ഒരു മഴ,
മഴ ചെയ്തു കേട്ടോ, ഷോ വഴിക്കുണ്ട്.
ഉം
നമുക്ക് ഉമ്മറത്തേക്കന്നെ പോവാട്ടാ.
നല്ല മഴയാണല്ലേ.
നല്ല മഴയാണ്.
നമ്മളെ ഫോണൊക്കെ നനഞ്ഞ പിന്നെ ആ പണിയാ.
കാല് കഴുകട്ടെ. അമ്മ ഉമ്മറത്തില്ലേ നോക്കിയിരിക്കണ്ട്.
അപ്പൊ ഇങ്ങനത്തെ ഈ ചളിയില് ആ കോഴിക്കോട് ഒരു ദിവസം റെഡി ആക്കിയപ്പോഴാണ്
ആ കോഴിക്കോട് ഒരു ക്ലീനിങ് ഉണ്ടായിരുന്നു എനിക്ക്. അതാണ് കാരണം എന്നാ പറഞ്ഞത്. ഇഞ്ചക്ഷൻ ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞു ഇഞ്ചക്ഷൻ വെക്കാൻ പോവാ പറഞ്ഞിട്ട് അലറിയത്.
ആകാംക്ഷയിൽ നോക്കിക്കാണല്ലോ അവിടെ അമ്മ.
വിരുന്നാര് വരുന്നുണ്ട്, കൊടയും ചൂടി.
ഏ ഇന്ന് വരണ്ടോ?
അല്ലേ,
ഏ ഞങ്ങള് വന്നിട്ട് വിരുന്നാരോ?
അമ്മ കണ്ടിട്ട് വന്നില്ലേ
നമ്മളെ കണ്ടിട്ട് അമ്മ വിരുന്നാരും അറിയണേ.
മഴക്കാലത്ത് വിരുന്നാര് വന്നാലേ പിന്നെ തേങ്ങാച്ചോറും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കും, അല്ലാതെ
തേങ്ങാച്ചോറ് പോയി
ആ തേങ്ങാച്ചോറ് നമ്മൾ ഉണ്ടാക്കിയാലോ?
ഉണ്ടാക്കൂല. പണ്ടത്തെ കാലം അതല്ലേ, പണ്ടത്തെ കാലത്തെ വിരുന്നുകാര് വന്നാല് പറയുന്നു.
നമ്മളുണ്ടാക്കി തിന്നില്ലേ? ആ
അപ്പൊ ആരെങ്കിലും വിരുന്നുകാര് വന്നാലാണ് തേങ്ങാച്ചോറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കല്. അപ്പൊ പറയും ഒരു വിരുന്നുകാര് വന്നിട്ടാണെങ്കിൽ. അപ്പൊ അന്നൊക്കെ മാളമ്മേന്റെ അമ്മയും എന്റെ അമ്മയും കൂടി ഇങ്ങനെ വരും. എന്നിട്ട് ഞങ്ങൾ ഉണ്ടാക്കും.
അത് ഓർത്തിരിക്കല്ലേ.
വരും. ആ
ഇപ്പൊ മഴക്കാലം കണ്ടപ്പോ അമ്മ നമ്മളെ കൊടയും കണ്ടപ്പോ അമ്മ അങ്ങനെ ആലോചിക്കാം, നമുക്ക് ഉള്ളിക്ക് അവിടെ ക്ലിയർ വരില്ല, തീരല്ല.
ഉം ഓല് രണ്ടാളും ഓല് രണ്ടാളും നടന്ന് വരും. അന്ന് നടുവത്തുനിന്ന് ഇങ്ങോട്ട് നടന്നാ വരിക. അതാണ് കാലങ്ങള് പോയി.
മഴ ഇട്ട് കളിപ്പിച്ചോണ്ടിരിക്ക. നല്ലോണം പെയ്യണുണ്ടോ?
ഇനി മഴക്കാലല്ലേ.
ഇല്ല. എന്നാ പെയ്യണുണ്ട്.
അപ്പൊ എവിടുന്ന് സംസാരിക്കാൻ വയ്യ, കാരണം അവിടെ ചെന്നപ്പോ നല്ല മഴ, പിന്നെ ഒരു കൊടയിലുണ്ട് അതിന്റെ സൗണ്ട്, പിന്നെ കൊലയിൽ നിന്നപ്പോ ഡാപ്പയ്ക്ക് വെള്ളം ചേർന്ന സൗണ്ട്, പിന്നെ അവിടെ ക്ലിയർ ഇല്ല. അപ്പൊ അതിന് അമ്മയ്ക്ക് ചേച്ചിമാര് വിളിച്ചു, അങ്ങോട്ട് പോയി.
ചേച്ചിമാര് എല്ലാ വർഷവും മഴക്കാലം തുടങ്ങിയാ വിളിക്കും, ഏഹ് ചോദിട്ടുണ്ടോ ചോദിട്ടുണ്ടോ. വാടക വീട്ടിലായിരുന്നു ചോദിക്കും ആ ചോദ്യം. ഇപ്പൊ പിന്നെ സുഖമായിട്ട് സേഫ് ആയിട്ട് റൂമിൽ തന്നെ ഉണ്ടാവും അറിയാ. ഏഹ് ആ ഒരു സന്തോഷത്തിലുള്ള വിളിയാവും.
അപ്പൊ അപ്പൊ എന്താ വെച്ചാ നമ്മള് പറയണ കാര്യം എന്താ വെച്ചാല് സന്തോഷം എന്ന് പറയാനായിട്ടില്ല. നമ്മള് ചെക്കപ്പ് ഒക്കെ സ്കാനിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ റിസൾട്ട് ഇനി കാണിക്കണമെങ്കിൽ ഏഴ് ദിവസം കൂടി ഉണ്ട്, ഒരാഴ്ചയും കൂടി ഉണ്ട്.
ഏഹ് ഒ- ഒരു ഒരാഴ്ച കൂടിയിട്ട്. പക്ഷെ അതല്ലായിരുന്നു
അപ്പൊ നമ്മളതിന് മുന്നേ ഞങ്ങൾ ഇവിടെ കാണിച്ചിരുന്നു, എന്താ പറയാ, എന്താ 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 ഇവിടെ ഉണ്ടല്ലേ വടപുറം.
സർജറി ഡോക്ടർ വടപ്പുറം. പക്ഷെ നമ്മള് ഏഹ് അന്ന് അവിടുന്ന് ഇനിയിപ്പോ ഒരു ചാൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട്
ആ പിന്നെ ഇത് വടപുറം വടപുറം എന്ന് പറഞ്ഞാൽ ഇതിന്റെ പേരെന്താണ്?
New life
New life. അവിടെ പറഞ്ഞാൽ ഈ പ്രസവത്തിനായിട്ട് മാത്രമുള്ളതാണ് അല്ലേ. അപ്പൊ ഞാൻ ചാൻസ് ഇല്ല എന്നൊക്കെ നമ്മള് നമ്മളെ പഴയ വീഡിയോയിൽ നമ്മള് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞങ്ങള് പിന്നെ അതൊരു കുറെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കൊറേ ഞങ്ങള് ചികിത്സിച്ചു.
ഒഴിവാക്കി.
അപ്പൊ ഒക്കെ ഒഴിവാക്കി. അപ്പൊ പിന്നീട് ഇപ്പോ ഈ ഡോക്ടറെ അടുത്തപ്പോ നമ്മള് സ്ഥിതിക്ക് വേറെ പ്രശ്നമുണ്ട്. അപ്പൊ അത് അതിന്റെ ഭാഗമായിട്ടാണ് ഈ ചൊറിച്ചിലൊന്നും അറിയില്ല, അതിന് മരുന്ന് കുടിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഒക്കെ പാടെ ഇട്ടേ. പിന്നെ ഈ തലേന്റെ ഈ പ്രശ്നം അന്ന് വന്നിട്ടാണ് പിന്നെ നമ്മൾ ഇതിനൊന്നും നിക്കാഞ്ഞത്.
വേറെ കാര്യങ്ങളൊന്നും നോക്കിയില്ല.
വേറെ കാര്യം. പിന്നെ ചില ആൾക്കാരൊക്കെ എന്താ പോലെ അപ്പൂസ് മാത്രമേ ഉള്ളൂ. ഏഹ് പക്ഷെ ഒരു കുട്ടീനുണ്ടായത് വളരെ ഭയങ്കര ഭാഗ്യം.
ഈ ഞരമ്പിന്റെ
അപ്പൊ പിന്നീട് നമ്മൾ ശ്രമിക്കാൻ തന്നെ ഒക്കെ പാടെ അങ്ങനെ ഒക്കെ വന്ന് നോക്കുമ്പോഴാണ് പിന്നെ അപ്പൊ ഇപ്പൊ ഭയങ്കര ആഗ്രഹമുണ്ട്.
അതെ,
അപ്പൊ
ഞരമ്പിന്റെ അസുഖം വന്നപ്പോ പിന്നെ മറ്റൊന്നും ചിന്തിച്ചിട്ടില്ല. അത് ആ അസുഖം മാറട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിന്റെ പുറകെ കൂടി. അത് അന്ന് തുടങ്ങിയ ചികിത്സ എത്ര ആയിണ്ടാവും ഇപ്പൊ അത് തുടങ്ങിയിട്ട്.
കൊറേ വർഷങ്ങളായി
അത് തുടങ്ങിയിട്ട് പിന്നെ ആ ചികിത്സ വിട്ടിട്ടേ ഇല്ല. പിന്നെ ഡോക്ടറെ പറഞ്ഞു അത് വേറെ ആർക്കെങ്കിലും ഉണ്ട് വെച്ചാ പാരമ്പര്യമായിട്ടുള്ളന്നൊക്കെ പറഞ്ഞപ്പോ ആ, പിന്നെ അതന്നെ അച്ഛനും അച്ഛനും അച്ഛമ്മയ്ക്കും എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും അതെ.
എന്റെ ചേ എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങൾ.
അപ്പൊ അതാണ്. അപ്പൊ അന്ന് അതൊരു കേട്ടപ്പോ നമ്മള് അതിലാ കറക്റ്റ് ആ ടൈമിലൊക്കെ ഈ ട്രീറ്റ്മെന്റ് നമ്മൾ അവിടെ നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പിന്നെ അത് നമ്മളവിടെ വിട്ടത്. പിന്നെ അതൊന്നും വീഡിയോ കാണിച്ചില്ല. ഇപ്പൊ നമ്മള് പോണത് ഇപ്പൊ നമ്മള് ഞങ്ങള് വീഡിയോയില് പറയുന്ന സർപ്രൈസ് ഉണ്ട് പറയാ. ഏഹ് അപ്പൊ നമ്മളോട് നിങ്ങളോട് എന്താ വെച്ചാ റെഡി ആവാതെ ഇപ്പൊ എന്താ പറയാന്ന് കരുതിയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇപ്പോഴും റെഡി ആയിട്ടില്ല. ഇനി പോയിട്ട് ചാൻസ് ഉണ്ടെന്നാ പറഞ്ഞത്. അതാണ് വളരെ സന്തോഷത്തിലാണ്.
മറ്റേ അവിടുന്ന് വേറെ ഡോക്ടറിന് ചാൻസ് ഇല്ല. നമ്മള് പിന്നെ വേറെ വലിയ പെരിന്തൽമണ്ണ പോയിട്ട് ഫുൾ ചെക്കപ്പ് കഴിഞ്ഞാണ് മൗലാനയ്ക്ക് എത്തുന്നുണ്ട്.
മൗലാനയ്ക്ക് തന്നിരുന്നു. അപ്പൊ അവിടെ പോയപ്പോ അവിടുന്നും നമ്മളെ എഴുതിത്തള്ളി.
അപ്പൊ അവിടുന്ന് പറ്റൂല, തള്ളി പറ്റൂല എന്ന് പറഞ്ഞിട്ട്
അവിടുത്തെ വലിയ ഡോക്ടർ വന്നിട്ട് എക്സ്റേ ഒക്കെ ചെയ്ത് നോക്കിയപ്പോഴും പറഞ്ഞു
പിന്നെ സ്കാനിങ്. അപ്പൊ ഈ സ്കാനിങ് അവിടെ അടുത്ത് പിന്നെ നമുക്ക് സ്കാനിങ് എടുത്തിട്ട് നമ്മള് സ്കാനിങ്ങില്
ഏഹ് ഏറ്റവും വലിയ സ്കാനിങ് ഏ എക്സ്റേ എന്നാണ് അതിന്റെ പേര്. ഇത് ഇതിലാണ് അതൊക്കെ ചെയ്തപ്പോഴും ആ, ആ, അതിലൊരു ഇതില്ല എന്നൊക്കെ പറഞ്ഞ്
സ്കാനിങ് സ്കാനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതെന്താ നമുക്കൊന്നും മനസ്സിലായല്ലോ കണ്ടാലേ. അപ്പൊ ഞാൻ കാണുമ്പോ കാണിച്ചില്ലേ.
അതതിന്റെ അതൊക്കെ പോയി ഞാൻ മടക്കി വെച്ചിട്ട്. അപ്പൊ ആ, ആ, അതെല്ലാം കൂടി ഒരു ചാൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ എനിക്ക് മൈൻഡേ ആക്കിയില്ല. പിന്നെ അപ്പൂസ് വലിയ കുട്ടിയായില്ലേ, അതാരണം പിന്നെ ഞങ്ങൾ എനിക്ക് അത് നോക്കിയതേ ഇല്ല.
അപ്പൊ എന്താ വെച്ചാ എല്ലാരും ഞങ്ങക്ക് എല്ലാ കാര്യത്തിനും പ്രാർത്ഥിക്കലുണ്ട്. അപ്പൊ അത് നമുക്ക് ഒരു ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കുക അല്ലേ? വേറെന്താ പറയുക, നമുക്ക് വേണ്ടിയിട്ട് അല്ലാത്ത തന്നെ കുറെ ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട്.
വീണ്ടും
നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞു കരുതിയിട്ട് ഇപ്പൊ നമുക്ക് ഓരോട് ദേഷ്യമൊന്നുമില്ല.
വീണ്ടും ഇപ്പൊ ഈ ഡോക്ടറെ ചെന്നപ്പോ പിന്നെ ഈ ഡോക്ടർ എന്ന് പറഞ്ഞാല് ഏഹ് കല്യാണം കഴിഞ്ഞ് വന്നേക്ക് ഏഹ് വന്നേക്കാൻ ഓരോ ചു- കുഞ്ഞു കുഞ്ഞു അസുഖം ഉണ്ടായാൽ തന്നെ ഈ ഡോക്ടറെ അടുത്താണ് പോവുക.
ഷിജിനെ ഫസ്റ്റ് നോക്കിയത് ഇതാണ്.
ഏഹ് അതിലുപരി ഏഹ് കല്യാണത്തിന് ഞങ്ങളെ കല്യാണം ഓ, അമ്പലത്തിൽ നിന്നു. അപ്പൊ ഏഹ് അങ്ങനെ പീരീഡിന് ഡേറ്റ് ഡേറ്റ് ആവാനായപ്പോഴായിരുന്നു കല്യാണം. അപ്പൊ ആ കാരണം മരുന്ന് ഏഹ് കുടിച്ചിട്ടായിരുന്നു നിന്നെ. അപ്പൊ ആ മരുന്ന് ആ ഡോക്ടർ തന്നാണ്. അന്നേരം ശേഷം ഫുള്ള് കാര്യങ്ങൾ പിന്നെ ഓരോന്ന് വന്നാലും ഈ ഡോക്ടറെ അടുത്താ പോവാ. കാരണം ആ ഡോക്ടർക്ക് നമ്മളായിട്ട് ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ്.
പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന ആളാണ് ഡോക്ടർ.
പിന്നെ
ഏഹ് പിന്നെ അമ്മേന്റെ ഈ അസുഖം ഫസ്റ്റ് ഇതേമാതിരി അവിടെ നിന്നാണ് ഇത് കണ്ടുപിടിച്ചത്.
ഉം തെളി തെളിഞ്ഞു വന്ന് അതെ.
മെഹർബാല്ലേ, നല്ല ഫസ്റ്റ്.
ഉം. അപ്പൊ അപ്പൊ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞ് ഇപ്പൊ
അപ്പൊ ഡോക്ടറോട് നമ്മൾ കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞു, കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു. അത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല അതൊക്കെ. അപ്പൊ ഞങ്ങളിങ്ങനെ പറഞ്ഞു. ഇനി അവിടുന്ന് എന്താ പറഞ്ഞു വെച്ചാൽ ഇനി ഇങ്ങനെ കുട്ടി ഉണ്ടാവുകയാണെന്ന് വെച്ചാല് പറഞ്ഞോക്ക്
അപ്പൊ ഇനി കുട്ടികളുണ്ടാവുക ആണെങ്കിൽ തന്നെ എന്താ
ഉണ്ടാവില്ല എന്നങ്ങനെ കറക്റ്റ് ആയിട്ട് പറഞ്ഞല്ലേ.
അന്ന് തീർത്തു ആ ഡോക്ടർ പറഞ്ഞതാണ്. ഉം കാരണം ഇങ്ങനത്തെ ഒരു പ്രശ്നം ഡോക്ടർമാരങ്ങനെ കൈകാര്യം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ഇനി അഥവാ ഉണ്ടായാൽ തന്നെ അംഗവൈകല്യം ഉണ്ടാവും, ഉം പിന്നെ പത്ത് മാസം ഫുള്ള് റെസ്റ്റില് നിൽക്കേണ്ടി വരും ആ, എന്നൊക്കെ പറഞ്ഞു. ആ, അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ അത് വേണ്ടാക്കിയാ നല്ല, പിന്നെ ഒരു കുട്ടീണ്ടല്ലോ അതിനെ നിങ്ങൾ നോക്കിക്കോളി എന്ന് പറഞ്ഞു. അതും ഇല്ലാത്ത കുട്ടി ആൾക്കാർ ഒരുപാടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ സമാധാനിച്ച് അന്നങ്ങോട്ട് ഇറങ്ങിയതാണ്.
പിന്നെ ഞങ്ങളോട് കുറെ ആൾക്കാർ പറഞ്ഞു നമ്മളെ അതിനെ ഇവരൊക്കെ തന്നെ പറഞ്ഞു വേറെ എവിടെയെങ്കിലും നോക്കിക്കോളി. അപ്പൊ ഒരു നമ്മള് ഒരു സ്ഥലത്ത് തന്നെ കാണിച്ചേണ്ടത് പറ്റൂല എന്ന് പറഞ്ഞു. പക്ഷെ നമ്മളാ ഹോസ്പിറ്റലിനെ അതേമാതിരി തള്ളി പറയുന്നില്ല. പക്ഷെ നല്ല ഹോസ്പിറ്റലാണ്, ഈ പ്രസവത്തിനായിട്ട് മാത്രമുള്ള ഹോസ്പിറ്റലാണ്. ഭയങ്കര നല്ല ഇവിടെ നല്ല പേരിട്ട ഹോസ്പിറ്റലാണ്.
ഉം. ഉം.
അപ്പൊ
പക്ഷെ ആ, നമുക്ക് അങ്ങനെ ആയി നമ്മളെ അത്രേ ഉള്ളൂ.
എന്താ എന്താ പറയാ, അപ്പൊ ഞങ്ങളത് നോക്കില്ല. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ ഒന്നുകൂടി നമുക്കൊരു ഇങ്ങനെ ഡോക്ടർ പറഞ്ഞപ്പോ ഒന്നുകൂടി ഒരു പ്രതീക്ഷ ഉണ്ട്.
ഒന്നാമത് ഈ അപ്പൂസ് ഇങ്ങനെ ഒരു സൈലന്റ് ആയത് കാരണം ഇപ്പൊ ആർക്കായാലും ഉണ്ടാവില്ലേ. ഇപ്പൊ ഒരു ബായിക്കുട്ടിയൊക്കെ വന്നാൽ തന്നെ ഇപ്പൊ ഓളായിട്ട് നല്ല ചിരിയും കളിയും അവിടെ എല്ലാം നടക്കുന്നുണ്ട്. ഏഹ് അപ്പൊ ഓന്റെ ആ ഒരു ഇതിനെ ഇത് മാറാന് ചെലപ്പോ എന്തെങ്കിലും കാര്യം പറയുമ്പോ ഓനെ ഡോക്ടറെ കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ ഡോക്ടേഴ്സൊക്കെ ചോദിക്കും, ഇവിടെ താഴെ ആരെങ്കിലും ഉണ്ടോ മേലെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ എടുത്ത വഴിക്ക് ചോദിക്കുന്നു.
അപ്പൊ അത് കേൾക്കുമ്പോഴൊക്കെ നമ്മളെ മനസ്സിലിങ്ങനെ ഉണ്ടാവും കേട്ടോ, ഇനി ഒന്ന് പോയി നോക്കണം. പിന്നെ ഇത് കേക്ക് ഈ റിസൾട്ട് ഇതൊക്കെ കേൾക്കുമ്പോ പിന്നെ ആകെ നമുക്കാകെ ടെൻഷൻ ആവാണ്.
അപ്പൊ ഞാൻ എന്തായാലും ഒരാഴ്ചയും കൂടി ഉണ്ട്.
ഒരാഴ്ച കിട്ടും, അത് കഴിഞ്ഞിട്ട് നമ്മൾ ശരിക്ക് പറഞ്ഞു തരണ്ടേ. പിന്നെ എന്താ പറയുക, പിന്നെ അത് ആ ഓപ്പറേഷൻ അപ്പൂസിനെ ഇതായിട്ട് തന്നെ ഭയങ്കര പ്രശ്നമാണ്. ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ കേൾക്കാത്ത ആൾക്കാരുണ്ടോന്ന് അറിയില്ല, കാരണം പഴയ ആൾക്കാർ കംപ്ലീറ്റ് അറിയാം. പുതിയ ആൾക്കാരുണ്ടെങ്കിൽ നമ്മളിനി നാളത്തിലൊക്കെ പറഞ്ഞു തരണ്ടേ. ഫുള്ള് പറയാൻ നമ്മളെ ഫുള്ള് നമ്മളെ വീഡിയോ ഫുള്ള് ലെങ്താവും, നമ്മളാരെയും നമ്മളെ ചടപ്പിക്കില്ല. പിന്നെ
അതാണ്. അപ്പൊ ഇന്ന് ഇന്നിപ്പോ ഞങ്ങള് ഇന്ന് തന്നെ ഡോക്ടറെ അടുത്ത് പോയാലോന്ന് വിചാരിച്ചു നിക്കേന്നു. കാരണം പറഞ്ഞില്ലേ രാവിലെ ഒന്നും അത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ച സംഭവമൊക്കെ മാറി എന്ന് വിചാരിച്ചിരുന്നു. ഉച്ചയാകുമ്പോഴേക്കും പിന്നെയും വീണ്ടും വീണ്ടും ചൊറിച്ചില് തുടങ്ങി. അപ്പൊ ഇത് എന്താ സംഭവം ഒരു ഐഡിയ കിട്ടില്ല. ഇഞ്ചക്ഷൻ വെച്ച് പോരാ, രാത്രി പോയിട്ട് ഇഞ്ചക്ഷൻ വെച്ചാലോന്ന് വിചാരിച്ച് ആകെ ഇടങ്ങറായി. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ പോവാന്ന് വിചാരിച്ചിട്ട് ഫയലെല്ലാം എടുത്ത് വെച്ച് നിക്കേന്നു.
അപ്പൊ ഇന്ന് തന്നെ ഇപ്പൊ റിസൾട്ട് കാണിക്കാന്ന് കരുതിയാണ്. അപ്പൊ ഒരാഴ്ച അന്ന് അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര അർജന്റ്, കാരണം ഇപ്പൊ തന്നെ കാണിച്ചു കൊടുക്കാൻ ഒരാഴ്ച കൊണ്ട് ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്, ഒരാഴ്ചയും കൂടി ഉണ്ട് ഇനി പോവാനേ. അപ്പൊ നമുക്കൊരാകാംക്ഷ. അപ്പൊ എന്താ ഇന്നത്തെ നമ്മളെ ചെറിയ വിശേഷമാണ് അല്ലേ.
മഴയാണ്, നമുക്ക് പുറത്തിറങ്ങിയിട്ട് ഒന്നും ഉണ്ടാക്കാൻ ഇപ്പൊ പറ്റൂല. കാരണം അവിടെയൊക്കെ വെള്ളം കെട്ടി നിക്ക. ഉച്ചയ്ക്ക് നമ്മള് തേങ്ങാച്ചോറും കോഴിയൊക്കെ ഉണ്ടാക്കിയത്. മഴ
നമ്മൾ ടു സീറോ പറഞ്ഞ ചാനലിട്ടാണ്. പക്ഷെ നമ്മളെന്താ വെച്ചാല് ഉണ്ടാക്കാൻ പറ്റാ, നമ്മള് ദാരിദ്ര്യം പറയല്ല, നമ്മളെ ഇപ്പൊ പറ്റായിട്ടാണ് അടുക്കള.
നമ്മള് മറ്റേ പുതിയ ചാന
കാരണം അന്ന് ആ കുറ്റി അടിച്ചപ്പോ ഇതില് സ്ക്വയർ ഫീറ്റില് ഒതുങ്ങണതൊക്കെയാണ് നമ്മൾ റെഡി ആക്കുന്ന അതിനുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്തത്. അപ്പൊ സിങ്ക് ഇങ്ങോട്ട് അത് നീട്ടിയെടുത്തില്ല, അതാണ് പ്രശ്നം പറ്റിയത്. അല്ലെങ്കിൽ അടിപൊളി. പിന്നെ എന്താ വെച്ചാൽ അവിടെ ഉണ്ടാക്കുന്ന സാധനം പുകയൊക്കെ ഇതിന്റെ ഉള്ളിലേക്കാവും.
പൊളിക്കോ ആ അടുക്കളയത്തെ ആ റാക്ക് കുറച്ച് നീട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഗ്യാസൊക്കെ വെക്കായിരുന്നു, അടിയിൽ സാധനങ്ങൾ വെക്കായിരുന്നു.
അപ്പൊ പിന്നെ നമ്മളാ പിന്നെ
പക്ഷെ അന്ന് അതത്ര ഓടിയില്ല.
പിന്നെ പിന്നെ ഞങ്ങൾ എന്താ കെട്ടി വെച്ചാല് പിന്നെ നമ്മളെ പഴയ മരം ഓടും ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അവിടെ ഇങ്ങനെ കെട്ടിയാണ്ട് സെറ്റ്. അപ്പൊ അതൊന്നുമില്ല, ഒക്കെ കഴിഞ്ഞിട്ട് ഓടുണ്ട്.
ആ, പിന്നെ ഈ ഈ മഴക്കാലത്തേക്കെങ്കിലും നമുക്ക് അടുക്കള എടുക്കാൻ പറ്റുന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ ഇന്നും കൂടി ഞങ്ങൾ വിളിച്ചു നോക്കിയതാണ് ഇടയ്ക്ക്.
പിന്നെ അടുത്ത പ്രാവശ്യം നോക്കാം. അപ്പൊ ശരിയായില്ല.
അപ്പൊ ശരിയായിട്ടില്ല. അപ്പൊ ഞാൻ അടുത്ത മഴക്കാലത്തേക്കൊക്കെ ആവുമായിരിക്കും. അപ്പൊ നമുക്ക് സെറ്റാക്കാം. അപ്പൊ ഇപ്പൊ ഈ അടുക്കളയ്ക്ക് ഇറങ്ങാൻ പറ്റണില്ല. ഞാൻ അപ്പൊ ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ. അപ്പൊ ഇനി
അപ്പൊ നാളെ കാണട്ടെ. നമ്മള് എല്ലാരും പ്രാർത്ഥിക്ക്. നമ്മളെ അല്ലെ എന്താ പറയാ, ഇങ്ങനത്തെ ഏതൊരു കാര്യമാണോന്നും പറയാൻ കിട്ടില്ല. ഭയങ്കര നമുക്ക് മനസ്സിൽ ഭയങ്കര ആകാംക്ഷയും ടെൻഷനും ഉണ്ട്. അതുകൊണ്ടാണ്. അപ്പൊ നാളെ കാണാം അല്ലേ.
നാളെ കാണാം.
ബൈ.